പൗരാവലിക്ക് വേണ്ടി സജീർ പട്ടാളം ആൻഡ് ഷാജിൽ അനികയും സ്പോൺസർ ചെയ്യുന്ന Kozambi Kasaragod പെരും പോരാട്ടം, ശക്തമായ പോരാട്ടം. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത രണ്ട് ചാമ്പ്യൻ ടീമുകൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് പോരടിക്കാൻ ഒരുങ്ങിയിരിക്കുമ്പോൾ
കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കേണ്ടുന്ന ആവേശ പോരാട്ടങ്ങളുടെ അണിയം തൊടുന്ന ആകാശമേലാപ്പിലെത്തുന്ന ആരവങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ ചെല്ലിമുക്കിന്റെ മണ്ണിൽ പൗരാവലി അണിയിച്ചൊരുക്കുന്ന കമ്പവലിയുടെ കളിപ്പോരാട്ട വേദിയിലേക്ക് കേരളക്കരയ്ക്ക് അതിരു തീർക്കുന്ന വടക്കൻ കോട്ടകളായ ചന്ദ്രഗിരി കോട്ടയും ബേക്കൽ കോട്ടയുമെല്ലാം താണ്ടി കണ്ണൂരിന്റെ പറശ്ശിനിക്കടവിന്റെ പോരാട്ട വേദിയിൽ നിന്നും കോഴിക്കോടിന്റെ മാധുര്യമൂറുന്ന ഹൽവാ തുണ്ടുകളും തുണ്ടിയെടുത്ത് മലപ്പുറത്തിന്റെ മൊഞ്ചന്മാരെ കടന്ന് തൃശൂരിന്റെ തിടമ്പേറ്റി എറണാകുളത്തിന്റെ മെട്രോയുടെ പവറുമായി കോട്ടയത്തിന്റെ അക്ഷരങ്ങളിൽ തട്ടി ചിഹ്നം വിളിക്കുന്ന പോരാട്ടങ്ങൾ തീർക്കുന്ന പത്തനംതിട്ടയുടെ തീരവും കടന്ന് കൊല്ലത്തിന്റെ മണ്ണിലേക്ക് വിരുന്നെത്തിയ കാസർഗോഡൻ പടപ്പോരാളികൾ. അത് Kozambi Kasaragod. ഡീസന്റ് മുക്ക് പൗരാവലിയുടെ തോളിലേറി പട്ടാളമാന്റെ ഷാജിൽ അനികയുടെ കയ്യും പിടിച്ച് ഈ കളിക്കളത്തിന്റെ നടുത്തളമെന്ന് കീഴടക്കാൻ ഇന്നിന്റെ പടക്കോട്ടയിൽ പൗരാവലി അണിയിച്ചൊരുക്കിയ നൂറടിയുടെ പത്തടി ദൂരം താണ്ടിക്കടക്കാൻ അവസാനങ്ങളുടെ വിജയദൂരങ്ങൾ തൊട്ട് ആദ്യ സെറ്റ് കാസർഗോഡ്.
ആദ്യ സെറ്റിൽ അവരെ ഒന്ന് ടെസ്റ്റ് ചെയ്ത ശേഷം രണ്ടാം ടെസ്റ്റിൽ തിരിച്ചടിക്കാൻ ഇറങ്ങിയിരിക്കുന്ന സൗഹൃദയ പുതുച്ചിറ കൊല്ലം രണ്ടാം സെറ്റിന്റെ പോരാട്ടം.
കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. ആവേശ പോരാട്ടത്തിന്റെ രണ്ടാം സെറ്റിലേക്ക് വീണ്ടും കാസർഗോഡിന്റെ കളിവീരന്മാർ കന്നഡയുടെ കാനനങ്ങളിൽ നിന്നും വേട് പിടിച്ച് വിരളി പിടിച്ച് കാടിറങ്ങി വയനാടിന്റെ ബത്തേരിയിലും കാസർഗോഡിന്റെ കമ്മാരങ്ങളിലുമെല്ലാം വിരളി പിടിച്ച് വിരൽ തട്ടി പോണ്ടൽ വിളയാടിയ പി എം ടു എന്ന പന്തലൂർ മഗ്നയുടെ ഊരും ഉശിരുമായി കാസർഗോഡിന്റെ കളിപ്പന്തിയിൽ നിന്നും ഇന്നിന്റെ ആനപ്പന്തിയിലേക്ക് വിരുന്നെത്തിയ മാതംഗ കേസരികളെ പോലെ കൊസാമ്പിയുടെ കളിക്കൂട്ടങ്ങൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ആവേശത്തിന്റെ പടയോട്ടങ്ങളുമായി പുതുച്ചിറയുടെ പുലിക്കുട്ടികളായി തന്നെ സൗഹൃദ പുതുച്ചിറ ഒന്ന് കൈയടിക്കേണ്ടുന്ന പോരാട്ടങ്ങളുടെ അംഗക്കളരി ഒരുക്കിക്കൊണ്ട് ആവേശ തേരോട്ടങ്ങളുടെ അണിയം തൊടുന്ന അടരാട്ടങ്ങൾക്ക് വേദിയൊരുക്കി ഇന്നിന്റെ പടക്കളമൊരുക്കുന്ന പോരാളികളെ പോലെ ലീഡുകൾ അത് ഇഞ്ചുകളാക്കി വലിച്ചുരുക്കിക്കൊണ്ട് കമ്പയിൽ തീർക്കുന്ന പോരാട്ടത്തിൽ ആവേശത്തിന്റെ നടുത്തളത്തിന്റെ അവസാനങ്ങളിലേക്ക് നടന്നെടുക്കാൻ അത് കൊസമ്പിയോ സൗഹൃദയോ? കൈയടിച്ചേ.
കൈയടിച്ച് തന്നെ സ്വീകരിക്കൂ. എവിടെ അവസാനിച്ചപ്പോ അവിടെ നിന്ന് തുടർന്ന് തുടങ്ങണമെന്ന വാശിയോടെ വടംവലിയുടെ ആൺകുട്ടികൾ നെഞ്ചം വിരിച്ചെന്ന് കാസർഗോഡ് നിന്നിറങ്ങുമ്പോൾ ഏത് ശക്തമായ വെല്ലുവിളികൾക്കും തിരിച്ചടിക്കാൻ കെൽപ്പുള്ള കൊല്ലത്തിന്റെ കൊല്ലത്തിന്റെ പോരാളികൾക്ക് കൈയടിച്ചാൽ തിരികെ വരുന്ന ടീമാണ് ഇതൊരു അടാറ് ടീമാണ്. എന്നാൽ രണ്ട് സെറ്റുകളും പിടിച്ചെടുത്തുകൊണ്ട് ഡീസന്റ്.